ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ vishudha kurbana മധ്യേ നമ്മൾ വായിക്കുന്നത്. ഈശോ പറയുകയാണ്, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശം ഉണ്ടായിരിക്കും. ഈശോ ഈ ഒരു കാര്യം പറയുന്നത് കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് അത് യഹൂദരുടെ കൂടാര തിരുനാളാണ്. യഹൂദരുടെ കൂടാര തിരുനാളിന് അവർ വലിയ ദീപങ്ങൾ കത്തിച്ചു വെക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. വലിയ ഉയരത്തിൽ ദീപങ്ങൾ കത്തിച്ചു വെക്കും. അതിന്റെ ശോഭ ജെറുസലേം പ്രദേശത്തെ മുഴുവൻ പ്രകാശമാനമാക്കും. അപ്പൊ ഇതിനെ നോക്കിക്കൊണ്ടാണ് ഈശോ അവരോട് പറയുന്നത്, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശം ഉണ്ടാകും. ഈ കത്തിച്ചു വെച്ചിരിക്കുന്ന ദീപം എന്ന് പറയുന്നത് അത് കൂടാരത്തിരുന്നാള് കഴിയുന്നതോടുകൂടി അതിന്റെ ശോഭ മങ്ങും. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല. വീണ്ടും സങ്കീർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തില് നമ്മൾ വായിക്കുന്നുണ്ട്, മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒട്ടും ഭയപ്പെടുകയില്ല. പ്രകാശമായ ഈശോയെ നമുക്ക് സ്വീകരിച്ച് അവന്റെ പ്രകാശത്തിൽ നമുക്ക് ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. നല്ല ദൈവാനുഗ്രഹപ്രദമുള്ള ദിവസം ആശംസിക്കുന്നു. ആമേൻ.